കേട്ടില്ലേ mohanlal അയാളോട് ചെയ്തത്? ഇത്രയേയുള്ളൂ കാര്യം. ആത്മബന്ധമാണ് എല്ലാത്തിലും വലുത്. അത് പല മുൻനിര നടന്മാരും പാലിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ശ്രീ ഭരത് mohanlalിന്റെ ഒരു പ്രവൃത്തി പ്രകീർത്തിക്കാതിരിക്കാൻ കഴിയില്ല. സിനിമയുടെ പിന്നണിയിൽ വേല ചെയ്യുന്നൊരു വേലപ്പനുണ്ട്. അതെ, velappan സിനിമയിലെത്തിയിട്ട് 30 വർഷം. ഒരു സാധാരണക്കാരൻ. അദ്ദേഹം ചെറിയ വേഷങ്ങൾ സിനിമയിൽ ചെയ്യും. ദേവാസുരത്തിലെ ചെറിയ സീനിലാണ് velappan വേഷമിട്ടത്. കൂടെ വേലപ്പന്റെ മകനും മകളും ചെറിയ കുട്ടികളായി. അന്ന് തുടങ്ങിയ ബന്ധമാണ് ലാലേട്ടനും വേലപ്പനും. narasimhamത്തിൽ പുസ്തകം വായിച്ചിരിക്കുന്ന ചെറിയ കുട്ടികളായിട്ടാണ് വേലപ്പന്റെ മക്കൾ വേഷമിട്ടത്. അന്ന് ലാൽ പറഞ്ഞത്രേ ഇവരെ നന്നായി പഠിപ്പിക്കണമെന്ന്, കൂട്ടിന് ഞങ്ങളുണ്ടെന്ന്. ആ വാക്ക് ലാലേട്ടൻ പാലിച്ചു. velappan മക്കളെ പഠിപ്പിച്ചു. രണ്ടുപേരും എഞ്ചിനീയർമാർ. മകളുടെ കല്യാണത്തിന് വിളിച്ചെങ്കിലും അന്ന് ദുബായിലായിരുന്ന ലാലിന് എത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ലാലേട്ടനെത്തി. മകന്റെ കല്യാണ നിശ്ചയത്തിന് ഷൂട്ടിംഗ് നിർത്തിവെച്ച്. ലാലേട്ടൻ പങ്കെടുത്ത അപൂർവ ചടങ്ങ് അങ്ങനെ വൻ വാർത്തയായി. 260 സിനിമകളിൽ ചെറിയ വേഷം ചെയ്ത വേലപ്പന്റെ മകന്റെ കല്യാണ നിശ്ചയം. ലാലേട്ടനെ കണ്ട velappan പൊട്ടിക്കരഞ്ഞു പോയത്രേ. വിളിച്ചെങ്കിലും ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിലെത്തിയ ലാലേട്ടനെ കണ്ടിട്ട്. ദേവാസുരത്തിൽ പോസ്റ്റ്മാനായ velappan ആറാം തമ്പുരാൻ, narasimham, ബാലേട്ടൻ, ചന്ദ്രോത്സവം കൂടാതെ ഈ അടുത്തിറങ്ങിയ പുലിമുരുകനിൽ വരെ ലാലേട്ടനോടൊപ്പം അഭിനയിച്ചു. വേലപ്പനെന്നല്ല, ഈ വാർത്ത കേൾക്കുന്ന വായിക്കുന്ന ആരും കരഞ്ഞുപോകും. ലാൽജി അങ്ങൊരു മഹാനാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.